സ്വാഭാവികം. മോന്തായം വളഞ്ഞാൽ സർവ്വതും വളയും. ഒരു സിസ്റ്റത്തിൻ്റെ ഏറ്റവും മുകളറ്റം മുതൽ താഴെ അറ്റം വരെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുമ്പോൾ ഈ എസ് ഐ എങ്ങനെ ഒഴിഞ്ഞു നിൽക്കും? കേരള പോലീസിനെക്കുറിച്ച് ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആയിരത്തിലധികം കൊടും ക്രിമിനലുകൾ ഈ ഫോഴ്സിലുണ്ടെന്ന്. അതിലെത്ര പേരെ പിരിച്ചുവിട്ടു സാർ? വിരലിലെണ്ണാവുന്നവർ മാത്രം. മാങ്ങാ കള്ളനും വേശ്യാലയം നടത്തിപ്പുകാരനും എ ടി എം കാർഡ് കള്ളനും അങ്ങനെ സമൂഹത്തിലെ എല്ലാ നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് പലരും കൂട്ടുനിൽക്കുന്നു. അവരിൽ നിന്ന് പൊതുജനങ്ങൾക്കൊരു നേട്ടമില്ല. കാരണം പൊതുജനങ്ങളുടെ ടാക്സ് പണം തിന്ന് വീർക്കാനേ ഇവന്മാർക്കറിയുള്ളൂ. ഇത് നമ്മളുടെ ദുര്യോഗമാണ് സാർ. ഇവരെയൊക്കെ എവിടെ പിരിച്ചുവിടാനാ? ഒരു ചുക്കും സംഭവിക്കില്ല. ചെറിയൊരു സസ്പെൻഷൻ, അത് കഴിഞ്ഞ് വീണ്ടും ഏറ്റവും മികച്ച പ്രൊമോഷൻ കൂടി ഇഷ്ടപ്പെട്ട ലാവണത്തിലേക്ക് മാറ്റുക തന്നെയാണ് ചെയ്യുക. കാരണം ഇവരെല്ലാം കൊടും ക്രിമിനലുകളായ രാഷ്ട്രീയ പാർട്ടികളുടെ കൈക്കോടാലികളാണ്. അവർക്ക് നിലനിൽപ്പിന് ഇവരെ വേണം, ഇവർക്കവരെയും വേണം. ഇതൊരു പരസ്പര സഹായ സഹകരണ സംഘമാണ് സാർ. ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കൂ.